കുട്ടികളിൽ കാണുന്ന ഒരു കണ്ടീഷനാണ് അറ്റോപിക് എക്സിമ അല്ലെങ്കിൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് വിളിക്കുന്ന ഒരു രോഗാവസ്ഥ. ഇത് വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഒരു മാസം 2 മാസം പ്രായത്തിൽ മുതൽ 2-3 വയസ്സ് വരെ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടൊക്കെ പെർസിസ്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ്. ഇതിൻ്റെ പ്രധാന രോഗലക്ഷണം സ്കിന്നിൽ വരുന്ന ചില പെക്യുലിയർ പാടുകളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ, 1 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അല്ലെങ്കിൽ ഇൻഫൻറ്റൈൽ സ്റ്റേജിൽ നമുക്ക് മുഖത്താണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. മുഖത്ത് ചുമന്ന പാടുകൾ വന്ന് പിന്നീട് അത് ചിലപ്പോൾ പൊട്ടി ഒലിച്ചൊരു സ്റ്റേജ് വരെ അത് കൂടി വരാം. അതുപോലെ തന്നെ സ്കിൻ ഫോൾഡ്സിൽ, സ്കിൻ മടങ്ങിയിരിക്കുന്നിടത്ത് കഴുത്തിലും നവജാത ശിശുക്കളുടെയൊക്കെ ആണെങ്കിൽ ഒത്തിരി സ്കിൻ ഫോൾഡ്സ് ഉണ്ടാവും. അവരുടെ വയറിലൊക്കെയുള്ള സ്കിൻ മടങ്ങിയിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ പാടുകൾ വരുന്നു. ഡയപ്പർ ഏരിയാസിലൊക്കെ ചിലപ്പോൾ ഇൻവോൾവ്മെൻറ്റ് വരാം. പക്ഷേ കൂടുതലും അറ്റോപിക് ഡെർമറ്റൈറ്റിസിലെ ഡയപ്പർ ഏരിയയിലെ ലീഷൻസ് വളരെ കുറവായിരിക്കും. ഡയപ്പർ ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനിലാണ് കൂടുതലും ഈ ഒരു ഭാഗങ്ങളിൽ റാഷസ് വരുന്നത്. ഡയപ്പർ ഡെർമറ്റൈറ്റിസിലാണ് അത് കൂടുതൽ കാണുന്നത്.